Hello guys, welcome back to Lenoviner. ഇന്ന് നമ്മൾ ഹൽക്കിന്റെ വീട്ടിൽ കയറി ഹൽക്കിന്റെ കാറ് മോഷ്ടിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ വെറുതെ അല്ല ചെയ്യാൻ പോണത്, കൂളായിട്ടാണ് ചെയ്യാൻ പോണത്. എന്ന് വെച്ചാൽ നേരിട്ട് കയറി മോഷ്ടിക്കുക, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ ഹൽക്കിന്റെ വീട്ടിലോട്ട് പോവാം. അതിനുമുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. ഗൈസ്, ഇവിടെ എവിടെയോ ആണ് ഹൽക്കിന്റെ വീടെന്നാണ് പറയണത്. മാൻ, ഇതാണ്, ഇവിടെയാണ് തുറന്നിട്ടിരിക്കുകയാണ് ഗേറ്റ്. ഗേറ്റ് തുറന്നിട്ടിരിക്കുകയാണ് ഗൈസ്. ദേ അവിടെ ഹൽക്ക് പുഷപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൽക്ക് അവിടെ പുഷപ്പ് അടിക്കണം. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നറിയില്ല. നിർത്തി ഹൽക്ക് പുഷപ്പ് അടിക്കണം. നമ്മളെ കണ്ടാന്നറിയില്ല. നമുക്ക് വേഗം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാം. പിന്നെ ഞാൻ കൂടെ ഷിൻചാനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവ അടങ്ങി വീട്ടിലിരിക്കണല്ലോ, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
പോവടാ പയ്യനെ കുറ്റം പറയാതെ.
എന്താടാ ഷിൻചാനെ കുറ്റം പറയേ? ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ആ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ എവിടെയോ ആണ് വഴി. നമുക്ക് ഇതുവഴി കറങ്ങി നോക്കാം. ഇതുവരെ വഴി കിട്ടിയിട്ടില്ല. ഇവിടെ ഇതാണോ? ഇതൊന്നുമല്ല ഗൈസ്, ഇനിയും പോണം. ഇപ്പം നമ്മൾ ഹൽക്കിന്റെ വീട്ടിലെത്തി. ഇവിടെ തുറന്നിട്ടിരിക്കുകയാണ്. ആ ഫ്രണ്ടിൽ കാണുന്നതാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഞാൻ പറഞ്ഞില്ലേ, വേറെ പരിപാടിയൊന്നുമില്ല. ആ ഹൽക്ക് കണ്ടാലും കുഴപ്പമില്ല, കയറി പോവുക, അടിക്കുക, അത്ര തന്നെ. എടാ ഷിൻചാനെ ഒന്ന് പെട്ടെന്ന് വാ, അല്ലെങ്കിൽ ഈ ഷിൻചാനെ കൊണ്ടുവരണ്ടായിരുന്നു. പതുക്കെ സൗണ്ട് ഇല്ലാതെ നടക്കണം. നമുക്ക് ഇതേ അവിടെ ഒരു ഗാരേജ് ഉണ്ട്, അവിടെ ഒരു വണ്ടിയുണ്ട്, ഞാൻ അത് കണ്ട്. ഹൽക്കിന്റെ കാറാണ്. അവിടെ ഒരാളുണ്ട്, നമുക്കതൊന്നും നോക്കണ്ട. നൈസായിട്ട് പോകുന്നു, അവനെ ഇടിച്ചിടുന്നു, വരുന്നു. കൂളായിട്ട് പോകുന്നു, നല്ല കൂളായിട്ട് നടന്നു പോകുന്നു. ബി കൂളെന്നും പറഞ്ഞ് ഫ്രാങ്ക്ലിൻ പോകുന്നു. ഒറ്റയടി, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഈ കാറും എടുത്തോണ്ട് ഇവിടെ നിന്ന് പോകണം. ഇത് മോൺസ്റ്റർ കാറാന്ന് തോന്നുന്നു. ഷിൻചാനെ വാടാ, അതിനൊക്കെ അവന് സ്പീഡിൽ വരാവും. ആ, ഹൽക്കിന്റെ കാറാ എന്തായിരിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരും ബൈ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മളെ ലൈക്ക് ടാർഗറ്റ് 100 ആണ്. വെറും 100 ലൈക്ക് കിട്ടിയാൽ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ പറയണ കാര്യം ചെയ്യുന്നതായിരിക്കും. ഇപ്പം തന്നെ കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരും ബൈ.